പറയൂ സൈനബ. കട്ട് ചെയ്യട്ടെ? ഞാനും എൻ്റെ അളിയനും കൂടി. എന്നാൽ ഞാനും എൻ്റെ അളിയനും കൂടി. ഞാനും എൻ്റെ അളിയനും കൂടി വീട്ടുവരമ്പിൽ പോകുമ്പോൾ വീട്ടുവരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോൾ ചെറുപടി പോലൊരു കുറുപടി കൊണ്ട് എൻ്റെ അമ്മോസും വന്നേ. ഞാനും എൻ്റെ അളിയനും കൂടി വീട്ടുവരമ്പിൽ പോകുമ്പോൾ വീട്ടുവരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോൾ ചെറുപടി പോലൊരു കുറുപടി കൊണ്ട് എൻ്റെ അമ്മോസും വന്നേ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. വെള്ളക്കാരൻ സൈപ്രമ്പാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ തേട്ട പോലൊരു തീവണ്ടിയല്ലേ കൂകിപ്പായണത്. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. കാര്യം നടത്താൻ നാട്ടാര് തൂക്കിക്കൊല്ലാ മജിസ്ട്രേറ്റ് അന്നെ നമ്മൾ കൊണ്ടുപോവും.